കേന്ദ്രം കേരളത്തെ ഞെരുക്കുന്നുവെന്ന് ഒരു വശത്ത് പ്രചരിപ്പിക്കുകയും കേന്ദ്ര പദ്ധതികൾ മുഴുവൻ തങ്ങളുടേതാണെന്ന വ്യാജ പ്രചരണം നടത്തി ദേശീയപാതയുടെ വഴിയോരങ്ങളിൽ പോലും അമ്മായിയച്ഛന്റെയും മരുമകന്റെയും പടങ്ങൾ വെച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്നും ഇത് സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതികളാണെന്ന് തെറ്റിദ്ധാരണ പരത്തുകയാണെന്നും എന്തായാലും ഈ വ്യാജ പ്രചരണങ്ങൾ വഴി കേന്ദ്ര പദ്ധതികൾ എന്താണെന്ന് ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്നും കേന്ദ്രമന്ത്രി വിമുരളീധരൻ.
അത് കാണുന്ന ആളുകള് സംസ്ഥാന ഗവൺമെന്റിന്റേതാണ് എന്നുള്ള ഒരു ധാരണ സൃഷ്ടിക്കുന്ന തരത്തിലാണ് അദ്ദേഹം പോസ്റ്റിട്ടത്. എന്തായാലും അത് കാരണം കേന്ദ്ര സർക്കാർ നടത്തുന്ന പ്രവർത്തനങ്ങൾ ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം കേരളത്തെ ഞെരുക്കുന്നു എന്നാണ് ഇവർ കുറെ കാലമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചരണം. കേന്ദ്രം കേരളത്തെ ഞെരുക്കുന്നു. വാസ്തവത്തിൽ കേന്ദ്ര സർക്കാരാണ് കേരളത്തിലെ ജനോപകാരപ്രദമായിട്ടുള്ള നിരവധി പദ്ധതികൾ, ആ പദ്ധതികൾ മുഴുവൻ നടപ്പിലാക്കുന്നത് എന്ന് പറയേണ്ടി വന്നത് കേന്ദ്രം ഞെരുക്കുന്നു എന്ന് ഒരു വശത്ത് പ്രചരിപ്പിക്കുകയും കേന്ദ്ര പദ്ധതികൾ മുഴുവൻ തന്നെ തങ്ങളുടേതാണെന്നുള്ള വ്യാജ പ്രചരണം നടത്തി ദേശീയപാതയുടെ വഴിയോരങ്ങളിൽ പോലും അമ്മായിയച്ഛന്റെയും മരുമകന്റെയും പടം വെച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുമ്പോ വസ്തുതകൾ ജനങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇന്നലത്തെ അവസരം ഉപയോഗിച്ചു. പിന്നെ അത് രാഷ്ട്രീയ പ്രചരണത്തിനുള്ള വേദിയാക്കരുത് എന്നൊക്കെ പറയുമ്പോ എനിക്ക് ചിരിയാണ് വന്നത്. കാരണം കഴിഞ്ഞ 1.5 മാസം നടന്ന കാര്യം എന്താണ് എന്ന് മറന്നുപോയോ എന്നാണ് എനിക്ക് ചോദിക്കേണ്ടത്. കാരണം സംസ്ഥാനത്തെ ജനങ്ങളുടെ പണം ഉപയോഗിച്ച് കേരളത്തിന്റെ വടക്കേ അറ്റം മുതൽ തെക്കേ അറ്റം വരെ അമ്മായിയച്ഛനും മരുമോനും കൂടി കേന്ദ്ര സർക്കാരിനും മുരളീധരനും എതിരായിട്ട് നടത്തിയ പ്രചരണം മുഴുവൻ 4 ദിവസം കൊണ്ട് മറന്നുപോയെങ്കിൽ അതൊന്ന് ഓർമ്മിക്കണം. എന്നിട്ട് പറയണം, രാഷ്ട്രീയ പ്രചരണത്തിന് സർക്കാർ പരിപാടികൾ രാഷ്ട്രീയ പ്രചരണത്തിനുള്ള വേദിയാക്കരുത് എന്ന് സ്വയം പറയണം. അത് പറയേണ്ടത് ക്ലിഫ് ഹൗസിൽ ചെന്ന് പറഞ്ഞു കൊടുക്കണം. അതുകൊണ്ട് ഇങ്ങനെയുള്ള പ്രചരണങ്ങളൊക്കെ നടക്കുമ്പോ സത്യാവസ്ഥ ജനങ്ങൾ മനസ്സിലാക്കാൻ ആ വേദി സ്വാഭാവികമായും നന്നായിട്ട് പ്രയോജനപ്പെടും.
News desk, Malayalam television.
Make a statement jewelry by Claris.